ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാവതി മനോഹരന് ഒരു ജോലി ശരിയാക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുകയാണ്. മനോഹരൻ പറയണ, എനിക്ക് തൽക്കാലം ഇപ്പോൾ പ്രഭാവതി വെച്ച് നീട്ടുന്ന ജോലി ഒന്നും വേണ്ട. ആദ്യം പ്രഭാവതി സ്വന്തം മോനായ ശരത്തിന് ജോലി ഉണ്ടാക്കി കൊടുക്ക് എന്ന് പറയുമ്പോൾ ശരത്തും പ്രഭാവതിയും ഒന്നും മിണ്ടാതെ മുത്തറം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മനോഹരൻ കിടില മറുപടിയാണ് കൊടുക്കുന്നത്. ഓ, ജോലി വേണ്ട എന്നുണ്ടെങ്കിൽ അടുത്ത കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം എന്ന് പറയട്ടോ. എന്നിട്ട് ശരത്തിനോട് പറയണേ, ശരത്തെ നീ അത് എടുത്തോണ്ട് വായോ എന്ന് പറയണേ. അങ്ങനെ ശരത്ത് പോയിട്ട് ശരത്തിൻ്റെ ഏട്ടൻ ശ്രാവൻ്റെ ചിതാഭസ്മവുമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ചിതാഭസ്മം കാണുന്ന സമയത്ത് മനോഹരൻ പറയണ, ആ പ്രഭാവതി ഇത് തിരിച്ചു കൊണ്ടുപോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ചു കൊണ്ടുപോവുകയല്ല, ഇവിടുത്തെ സുതിമോൻ്റെ ചിതാഭസ്മം ഇപ്പോൾ നിങ്ങൾ പൂജാമുറിയിലല്ലേ വെച്ചിട്ടുള്ളത്, അതേ സ്ഥലത്ത് എൻ്റെ ശ്രാവൺ മോൻ്റെ ചിതാഭസ്മവും വെക്കണം എന്ന് പറയുമ്പോൾ ദേവികയും മനോഹരനൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. എന്നിട്ട് എന്നിട്ട് പ്രഭാവതി പറയണേ, രണ്ട് പേരും മരിച്ചത് ഒരാൾ കാരണമാണ്, അതും ഇവൾ കാരണമാണ്. അതുകൊണ്ട് എൻ്റെ ശ്രാവൺ മോനും ഇവൾ തന്നെ എല്ലാ ദിവസവും തിരി കത്തിക്കട്ടെ എന്ന് പറയട്ടോ. അത് നടക്കില്ല, അത് സാധ്യമല്ല എന്ന് ദേവിക അങ്ങ് ഒച്ചയെടുത്ത് പറയുമ്പോൾ മുത്തശ്ശി പറയണ, അതെന്താടി നിനക്ക് സാധിക്കാത്തത് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ മനോഹരൻ പറയണേ, ദേവിക മോൾക്ക് സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതിലൊന്നും അമ്മ കയറി മറുപടി പറയണ്ട എന്ന് മനോഹരൻ അങ്ങ് മുത്തശ്ശിയെ വിലക്കാണ് കേട്ടോ. പാർവതി മനോഹരേട്ട എന്ന് വിളിക്കുമ്പോൾ നീ ഒരക്ഷരം മിണ്ടി പോവരുത് എന്ന് മനോഹരൻ ദേഷ്യത്തിൽ പറയണേ. അപ്പോൾ പ്രഭാവതി പറയണ, ഞാനൊന്ന് ദേവികയെ അളക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ ഉള്ളിൽ പശ്ചാത്താപത്തിൻ്റെ ഒരു കണിക പോലും ഇല്ല എന്ന് പറയുമ്പോൾ അതിന് തെറ്റ് ചെയ്തെങ്കിലല്ലേ പശ്ചാത്തപിക്കേണ്ടതുള്ളൂ. പ്രഭാവതി പറയണ, ഒരിക്കൽ നീ എൻ്റെ മകനെ അപമാനിച്ചു, ഇപ്പോൾ ഇതും കൂടിയായി, ഇപ്പോൾ എൻ്റെ മോൻ്റെ ചിതാഭസ്മത്തിനെ നീ അപമാനിച്ചു എന്ന് ദേഷ്യത്തിൽ പ്രഭാവതി പറഞ്ഞിട്ട് ശരത്തെ വാട മോനെ എന്ന് പറഞ്ഞ് പ്രഭാവതിക്ക് ദേവികയുടെ കിടിലം മറുപടി കിട്ടിയപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് പ്രഭാവതിയും ശരത്തും അങ്ങ് ഇറങ്ങിപ്പോവാണ്. പിന്നീട് പിന്നീട് ജയശങ്കറിനോട് സ്വാമി പറയാണ്, നമ്മൾ തുടങ്ങാൻ പോകുന്ന ഹോസ്പിറ്റലിന് തങ്കച്ചിയുടെ ഭർത്താവിൻ്റെ പേരിടണമെന്നാണ് അവരുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയാണ്, അത് നടക്കില്ല, ഞാൻ എൻ്റെ ഭാര്യ മായയുടെ പേര് പോലും ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ കാഞ്ചന എന്നോടൊരു കാര്യം വന്ന് പറഞ്ഞു, അവളുടെ ഭർത്താവിൻ്റെ പേരിടാൻ, അതുപോലും ഞാൻ സമ്മതിച്ചിട്ടില്ല. സ്വാമി പറയണ, അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് പൈസ തന്ന് സഹായിച്ചതല്ലേ, അപ്പോൾ തങ്കച്ചിയുടെ ഭർത്താവിൻ്റെ പേരിട്ടാൽ പിന്നെ ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാ ചെലവുകളും അവർ തന്നെ നോക്കിക്കോളാം എന്നാണ് പറയുന്നത്. അപ്പോൾ ജയശങ്കർ പറയണ, അത് ശരിയാവില്ല, നാളെ നമുക്ക് അവരുടെ കടങ്ങളൊക്കെ വീട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അതൊരു ബാധ്യതയായി മാറും, അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുമ്പോൾ സ്വാമി പറയാണ്, ആ എങ്കിലന്ന് ആലോചിച്ചേക്ക് എന്ന് പറഞ്ഞ് ആലോചിച്ചൊരു തീരുമാനമെടുത്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ സ്വാമി ജയശങ്കറിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ തങ്കച്ചിയുടെ ഭർത്താവിൻ്റെ പേരിടാം എന്നാണ് ഉദ്ദേശിച്ചു വെച്ചിട്ടുണ്ടാവാം. പിന്നീട് അക്ഷര വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് നിരഞ്ജൻ വരികയാണ്. എന്നിട്ട് പറയണേ, നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷനാകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്ത് തന്നെ വന്നാലും ശരി വിശാലിനെ കൊണ്ട് ശ്രുതിമോളെ കാണിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ നീ അത് തന്നെ ആലോചിച്ച് നിൽക്കണോ, നീ അത് വിട്ടേക്ക്, അതിന് ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങളതങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല എന്നൊക്കെ പറയട്ടോ. സാറെവിടെ എന്ന് ചോദിക്കുമ്പോൾ ആ താഴെയുണ്ട്, ആ നാരദൻ വന്നിട്ടുണ്ടല്ലോ, അയാളുമായിട്ട് എന്തോ കൊണ്ടുപിടിച്ച സംസാരമാണെന്ന് പറയട്ടോ. അപ്പോൾ അത് അതാരാ നാരദൻ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ ആരാണ് നാരദൻ ഉണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ ആ സ്വാമിയാണോ നീ ഉദ്ദേശിച്ചത്, അല്ലാതെ പിന്നെ ആരാണെന്ന് ചോദിക്കട്ടെ. അപ്പോഴത്തേക്കും കാഞ്ചന ഓടിപ്പിടിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് എന്താണ് അപ്പച്ചി ഇങ്ങനെ കിതച്ചോണ്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഡാഡി തുടങ്ങാൻ പോകുന്ന ആ ഹോസ്പിറ്റലില്ലേ, ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഇപ്പോൾ ആ തങ്കച്ചീന്നോ എന്തോ പറയുന്നുണ്ടല്ലോ, ആ പൈസ കൊടുത്തില്ലേ അവർ അവരുടെ ഭർത്താവിൻ്റെ പേരാണത്ര ഇടാൻ പോകുന്നത്. ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടതാണ്. എൻ്റെ ഭർത്താവിൻ്റെ പേര് ഇടാൻ പറഞ്ഞപ്പോൾ നിന്റെ ഡാഡിക്ക് സമ്മതമല്ല. ഇപ്പോൾ വഴിയെ പോകുന്ന പട്ടിയുടെയും പൂച്ചയുടെയും ഒക്കെ പേരിടാനാണ് നിന്റെ ഡാഡിയെ കൊണ്ട് ആ സ്വാമി ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അക്ഷര പറയണ ഇല്ല, ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണ അല്ല, പൈസ തന്ന് സഹായിച്ചവരല്ലേ, അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാവും എന്ന് പറയുമ്പോൾ ഇല്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, അയാൾ ആ സ്വാമി ഒരു ചതിയനും കുറുക്കനുമാണ്, ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് അക്ഷരയും നിരഞ്ജനും കാഞ്ചനയും കൂടി സ്വാമി പോകുന്ന സമയത്ത് സ്വാമിയുടെ അടുത്തേക്ക് സ്വാമി എന്ന് പറഞ്ഞിട്ടുണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വാമി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഇവരെ മൂന്ന് പേരെയും കാണാണ്. എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ അല്ല സ്വാമി എന്താ ആശുപത്രിക്ക് ഇടാൻ വേണ്ടി പുതിയ പേരൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു എന്ന് പറഞ്ഞല്ലോ, അത് ഞാനൊരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ, അത് ആ തങ്കച്ചി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം സാറിനോട് പറഞ്ഞത് എന്ന് പറയട്ടോ. അപ്പോൾ നിരഞ്ജൻ പറയാൻ അല്ല സ്വാമി ആരാണ് ഈ തങ്കച്ചി എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്കും അറിയില്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തങ്കച്ചിയെ പരിചയപ്പെട്ടത് തന്നെ. എന്തായാലും ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് അന്ന് തങ്കച്ചി വരുന്നുണ്ടല്ലോ, ഉദ്ഘാടനം ചെയ്യുന്നത് തങ്കച്ചിയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും കാണാം എന്നും പറഞ്ഞ് സ്വാമി പോവാട്ടോ. അപ്പോൾ നിരഞ്ജനും അക്ഷരയും കാഞ്ചനയൊക്കെ ഒന്ന് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. സിദ്ധുവിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി ചേർന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രലേഖയുടെ അച്ഛനടക്കം എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി സംസാരിക്കുന്ന സമയത്ത് സിദ്ധുവിൻ്റെ മെഡിസിൻ്റെ കാര്യത്തിനെ കുറിച്ച് പറയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ നടേശനോട് പറയണ് അവനിപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ഇനി അടുത്ത തവണ ചെക്കപ്പിന് പോയി കഴിഞ്ഞാൽ മരുന്നിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയാൻ പോകുന്നത് എന്ന് പറയട്ടോ. അടുത്ത മാസമാണ് അടുത്ത ചെക്കപ്പിന് പതിനഞ്ചാം തീയതിയാണ് പോവേണ്ടത്. ചന്ദ്രലേഖ പറയണ അതൊക്കെ ഞാൻ മറക്കാതെ ഞാൻ തന്നെ ഓർമ്മപ്പെടുത്തിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ രംഗനൊന്നും അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രലേഖയുടെ ആ അധികാരവും സന്തോഷത്തോടു കൂടിയുള്ള പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ അങ്ങനെ പ്രേമ പറയണ അല്ല സിദ്ധുവിനിപ്പോൾ ഇത് രണ്ടാമത്തെ ജന്മദിനമാണ്, ഓപ്പറേഷൻ കഴിഞ്ഞ് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന രണ്ടാമത്തെ വർഷമാണ്, ഇത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ എന്ന് പറയുമ്പോൾ ചന്ദ്രലേഖ പറയണ അതെന്തായാലും വേണം എന്ന് പറയട്ടോ.
അവൻ്റെ
അപ്പോൾ നടേശൻ പറയും എങ്കിൽ അന്നത്തെ ദിവസത്തെ എല്ലാ ചെലവും എൻ്റെ വകയായിക്കോട്ടെ എന്ന് പറയുമ്പോൾ രംഗന് അത് വീണ്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സിദ്ധു പറയണ ഇല്ല, ഒരു ചടങ്ങും വേണ്ട, എനിക്കതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛൻ പറയണ അല്ല, ഇങ്ങനെയുള്ള ഒരു ചെറിയ സന്തോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ അതൊരു നല്ലത് തന്നെയാണ്, അതുകൊണ്ട് ചടങ്ങുകളൊക്കെ നടന്നോട്ടെ മോനെ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ സിദ്ധുവിനെ തീരെ ഇഷ്ടപ്പെടുന്നില്ല. നടേശനും നടേശൻ്റെ മകളും ഒരുക്കി വെക്കുന്ന ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സിദ്ധുവിന് തീരെ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ സിദ്ധു മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടാണ്, ഈ ഒരു ഫംഗ്ഷൻ നടത്താതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് ആലോചിക്കണം എന്നുള്ള ഭാവത്തിൽ. പിന്നീട് മനോഹരൻ ഭക്ഷണമൊന്നും കഴിക്കാതെ കഞ്ഞിയൊന്നും കുടിക്കാതെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ദേവിക വരുന്നത്. എന്താ അച്ഛാ ഒന്നും കഴിക്കാത്തത്, അച്ഛനെന്താ വല്ല പനിയുമുണ്ടോ എന്ന് ചോദിച്ചിട്ട് തൊട്ട് നോക്കാൻ കേട്ടോ. അച്ഛന് പനിയൊന്നുമില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിയും പാർവതിയും അവിടേക്ക് വരികയാണ്. മനോഹരേട്ടന് ഗുളിക വല്ലതും വേണമെങ്കിൽ ശരത്തിനോട് പറഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ഓ എനിക്ക് ഇതുവരെ ശരത്ത് മോൻ്റെ ഗുളിക കഴിച്ചിട്ടുള്ള സംതൃപ്തി തന്നെ ധാരാളമാണ്, ഇനി വേണ്ടായേ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ നീ എന്തിനാണ് ഇങ്ങനെ എല്ലാതും പുച്ഛഭാവത്തോടു കൂടി സംസാരിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണാവോ സംസാരിക്കേണ്ടത് എന്ന് വീണ്ടും മനോഹരൻ ചോദിക്കുകയാണ്. അല്ല ശരത്ത് മോൻ എവിടെ, ആ ചിതാഭസ്മവും കെട്ടിപ്പിടിച്ചോണ്ട് ദുഃഖത്തിൽ അവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയണേ എന്താടാ മനോഹര, നമ്മുടെ സുധിമോൻ്റെ കൂടെ അവൻ്റെ ഏട്ടൻ്റെ ചിതാഭസ്മം വെച്ചു എന്ന് കരുതി എന്തുണ്ടാവാനാണെന്ന് പറയുമ്പോൾ ദേവിക പറയണ അത് പറ്റില്ല, സുധിയേട്ടൻ്റെ ചിതാഭസ്മത്തിൻ്റെ കൂടെ ആത്മഹത്യ ചെയ്ത ഒരാളുടെ ചിതാഭസ്മം വെക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവിടെ വിളക്ക് കത്തിക്കാനും എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയണേ അതൊക്കെ പറയാൻ നീ ആരാടി എന്ന് ചോദിക്കുമ്പോൾ മനോഹരൻ പറയണേ എൻ്റെ മോള് മനസ്സിലായോ എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ മുത്തശ്ശി അടക്കം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് മനോഹരൻ പറയണേ എൻ്റെ മോൻ്റെ മരണം കൊണ്ട് മറ്റൊരാൾക്ക് ജീവനും ജീവിതവും കിട്ടി, മോൻ്റെ ചിതാഭസ്മത്തിൻ്റെ കൂടെ ഒരു ആത്മഹത്യ ചെയ്ത ആളുടെ ചിതാഭസ്മം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക പറയണ് അങ്ങനെ ആവണമെങ്കിൽ പ്രഭാവതിക്ക് ഫ്ലാറ്റിൽ കൊണ്ടുപോയി വെച്ചോട്ടെ, അവരുടെ ഫ്ലാറ്റിൽ അങ്ങ് വെച്ചാൽ പോരെ അവരുടെ മോൻ്റെ ചിതാഭസ്മം എന്ന് പറയണ്. അപ്പോൾ മുത്തശ്ശിയും പാർവതിയും പറയണേ ഇവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മനോഹരേട്ടനും ദേവികയുമാണല്ലോ എന്ന് പറയുമ്പോൾ മനോഹരൻ പറയണ് അത് അങ്ങനെ തന്നെയാണ് പാർവതി എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ് വെറുതെ പ്രഭാവതിയെ പോലെ ഒരു കോടീശ്വരിയെ പിണക്കേണ്ടായിരുന്നു, പ്രഭാവതി മോളെ ഒരു കോടീശ്വരിയാണ്. അപ്പോൾ മനോഹരൻ പറയണേ ഞാൻ ഇതുവരെ ആരുടെ മുന്നിലും ഓച്ചാനിച്ച് നിന്നിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ പ്രഭാവതി കോടിയ ഈശ്വരിയെ കൊണ്ട് അവരുടെ മുന്നിൽ എന്നെ തല താഴ്ത്തി നിപ്പിക്കാൻ നോക്കുന്നത്. ഒരിക്കലും അതിന് ഈ മനോഹരനെ കിട്ടില്ല. മറ്റുള്ളവരുടെ കോടിയിലല്ല ഈ മനോഹരന് വിശ്വാസം, എൻ്റെ ഈ കോടിമുണ്ടിലാണ് എന്നും പറഞ്ഞ് മനോഹരൻ പോവാണ് കേട്ടോ. പിന്നീട് നിത്യയോട് മിലിൻ സംസാരിക്കുകയാണ്. ഒരു വേദനയുമില്ലാതെ നമുക്ക് ഈ ലോകത്ത് നിന്ന് പോവാം, അതാണ് നിത്യ ഏറ്റവും നല്ലത്, എന്തിനാണ് നീ ഇങ്ങനെ ഭാരമായി കിടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയട്ടോ. പിന്നെ എൻ്റെ അച്ഛൻ പറയുന്ന വാക്കുകളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് നിത്യയോട് ഇങ്ങനെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ മെലിൻ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ശരത്തിൻ്റെ ഒരു കോള് വരുന്നത്. അപ്പോൾ മെലിൻ പറയണ, വെറുതെ ശരത് സാർ എന്നെ വിളിക്കേണ്ട, അത് എപ്പോഴും സംശയത്തിന് ഒരു കാരണമാവും, നാളെ അതൊരു സംശയമായി തീരുമെന്ന് പറയുമ്പോൾ ശരത്ത് പറയണ, അതിനല്ലേ ഞാൻ വേറെ സിം എടുത്ത് വിളിക്കുന്നത്, എന്തായി അവളെ ഇവിടെ നിന്നും പറഞ്ഞയച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴിയാണ് ഞാനിപ്പോൾ നോക്കുന്നത്, ഇതുവരെ എല്ലാവരും ഒന്ന് വന്ന് കണ്ടുപോയി, ഇനി ഞാൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. അല്ല, എന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിന്നെ പോലത്തെ ഒരു മിടുക്കി കൊച്ചിനെ എന്തിനാണ് ഞാൻ ഉപേക്ഷിക്കുന്നത്, ഉറപ്പായും ഞാൻ നിന്നെ വിവാഹം കഴിക്കും. എന്നിട്ട് നിത്യ കിടക്കുന്ന ആ കമ്പിളി പുതപ്പും കട്ടിലുമൊക്കെ നിനക്കുള്ളതാണെന്ന് പറയുമ്പോൾ അയ്യോ, അപ്പോൾ നിത്യയുടെ അവസ്ഥ എനിക്ക് വരുമെന്നാണോ?
ഇങ്ങനെ
അല്ല മേലി, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റെന്താണെന്നുള്ളത് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. നിത്യ കിടക്കുന്ന കമ്പിളി പുതപ്പും ആ കട്ടിലും എല്ലാം നിനക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞതാണ്, അല്ലാതെ മറ്റേ അർത്ഥത്തിലല്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് ശരത്ത് അങ്ങ് വഴുതി മാറുകയാണ് കേട്ടോ. അപ്പോൾ സാറ് വെച്ചേക്ക്, ഞാൻ എന്നെ ഏൽപ്പിച്ച കാര്യം ഭംഗിയായിട്ട് തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മെലിൻ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കുകയാണ്. ആരുമില്ല എന്ന് മനസ്സിലാക്കിയ മെലിൻ നിത്യ കിടക്കുന്ന റൂമിൻ്റെ കതകങ്ങ് അടയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് കയ്യിൽ ഗ്ലൗസൊക്കെ ഇടുകയാണ്. എന്നിട്ട് നിത്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയച്ചോളാം, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഏൽപ്പിച്ച ജോലി എനിക്ക് ചെയ്തല്ലേ പറ്റൂ മോളെ എന്നും പറഞ്ഞ് നിത്യയുടെ കഴുത്ത് പിടിച്ച് അമർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശ്വാസം മുട്ടിച്ച് നിത്യയെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുകയാണ്. അപ്പോഴൊക്കെ മരണസഞ്ചാരം കൊണ്ട് നിത്യയുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീര് വരികയാണ് കേട്ടോ. എന്നിട്ട് നിത്യ കൈയൊക്കെ ഇങ്ങനെ ബലം പിടിക്കുകയാണ്, കാലുകളൊക്കെ വലിഞ്ഞു മുറുകയാണ് കേട്ടോ. നിത്യയ്ക്കാണെങ്കിലോ എണീക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ നിത്യ ഒരുപാട് ബലം പ്രയോഗിക്കുന്നുണ്ട്. അങ്ങനെ നിത്യ ബലം പിടിച്ചുകൊണ്ട് ശ്വാസം മുട്ടിയിട്ട് മരണസഞ്ചാരത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഇനി ആ കതകിലങ്ങ് വന്ന് മുട്ടുന്നത് കേട്ടോ. അത് മറ്റാരുമായിരിക്കില്ല, ദേവികയായിരിക്കും. അങ്ങനെ ദേവികയാണെന്ന് മനസ്സിലാക്കുമ്പോൾ പെട്ടെന്ന് മെലിൻ കയ്യിലെ ഗ്ലൗസൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ കതക് പോയി തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് മെലിൻ, നിത്യമോള് ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ആ നിത്യമോള് ഉറങ്ങാൻ കിടന്നതാണ്, എന്താണെന്നറിയില്ല, പെട്ടെന്ന് നിത്യമോളൊന്ന് ഞെട്ടി ഉണർന്നു, ഉറക്കത്തിൽ നിന്നും മറ്റെന്തോ വല്ല സ്വപ്നവും കണ്ടതാണെന്ന് തോന്നുന്നു, വല്ലാത്തൊരു വെപ്രാളം കാണിക്കുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ദേവികയ്ക്ക് പേടിയാവാണ്. അങ്ങനെ ദേവിക നിത്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നിത്യയെ നോക്കണം, എന്താ മോളെ, എന്തിനാണ് മോള് പേടിച്ചത്, മോള് സ്വപ്നം കണ്ടതാണോ, മോള് ഒന്നും ആരും ചെയ്യില്ല, ഈ ഏട്ടത്തി ഇവിടെ ഉള്ളപ്പോൾ മോൾക്ക് ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞ് നിത്യയുടെ അടുത്ത് തന്നെ അന്നത്തെ ദിവസം ദേവിക കിടക്കാണ് കേട്ടോ. അങ്ങനെ മെലിൻ്റെ ആ ഒരു പ്ലാൻ അങ്ങ് ചീറ്റി പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാകുന്ന സമയത്ത് ശരത്ത് ദേവികയുമായിട്ടൊന്ന് ഏറ്റുമുട്ടാൻ വേണ്ടി ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശരത്തിന് കണക്കിന് കൊടുക്കുകയാണ് ദേവിക. എന്നിട്ട് കഴുത്തിനെ അങ്ങ് കുത്തിപ്പിടിക്കുകയാണ് കേട്ടോ ശരത്തിന്റെ. എന്നിട്ട് പറയണേ, നിന്റെയും നിന്റെ അമ്മയുടെയും പ്രഭാവതിയുടെയും ഈ വരവ് ഇവിടേക്ക് ഞാൻ എത്രയും പെട്ടെന്ന് വരുന്നത് നിർത്തുമെടാ എന്ന് പറഞ്ഞിട്ട് ശരത്തിനെ ദേവിക ഒന്ന് വെല്ലുവിളിക്കുകയാണ്.
പിന്നീട്
പാർവതിയോട് മനോഹരൻ പറയാണ്, അവരുടെ അമ്മയുടെയും മോന്റെയും ഇവിടേക്കുള്ള വരവ് എനിക്കൊന്ന് അവസാനിപ്പിക്കണം. ആരാണ് ഈ പ്രഭാവതി എന്നുള്ളത് എനിക്കൊന്ന് കണ്ടുപിടിക്കണം. അവരുടെ വരവും അവരുടെ ഇവിടെ വരുന്നിട്ടുള്ള അധികാരം പിടിക്കലും ഒക്കെ കാണുമ്പോൾ എനിക്കത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല. അവർ ഇവിടെ കളം മാറ്റി ചവിട്ടാനൊക്കെ ശ്രമിക്കുന്നത് ഈ മനോഹരൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവർ ആരാണെന്നുള്ളത് ഈ മനോഹരൻ കണ്ടുപിടിക്കും.
യഥാർത്ഥ
യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് ഈ മനോഹരൻ കണ്ടുപിടിക്കും എന്നൊക്കെ പാർവതിയോട് പറയണം.
എന്ന്.